നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണസദ്യ സ്പെഷ്യൽ മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ് നമ്മളിന്ന് തയ്യാറാക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ എരിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. എരിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ വലിയ കടായിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു ബൗള് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുള്ള മത്തങ്ങ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മത്തങ്ങ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇവ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ചു വെച്ച് മത്തങ്ങ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. മത്തങ്ങ വേവുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കണം. അതിനു മുന്നേ ഞാനിത് ഈ ഒരു എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു കാൽ ഭാഗം മാത്രമേ നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ഈ കാൽ ഭാഗം തേങ്ങയ്ക്കൊപ്പം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 4-5 ചെറിയുള്ളിയും കൂടി അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ബാക്കി തേങ്ങ വറവിനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. മത്തങ്ങ ഇവിടെ നന്നായി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ മത്തങ്ങയിൽ കുറച്ച് പീസ് മത്തങ്ങ ഒരു തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ ഉടച്ച് കുറച്ച് മത്തങ്ങ ഇതിൽ ചേർത്തിട്ട് നമ്മൾ എരിശ്ശേരി തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാം ഒന്നും ഉടച്ചിട്ട് ചേർക്കാൻ പാടില്ല, കുറച്ച് പീസ് മാത്രം ഒന്ന് ഉടച്ച് ചേർക്കുക. ഇനി ഇതിലോട്ട് ഒരു 3/4 കപ്പ് വൻപയർ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. പയറ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. പയറ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ മത്തങ്ങയും പയറിലോട്ടും നമ്മൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുത്ത് ഈ തേങ്ങയുടെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവല്ലോ, ആ ഒരു പച്ചപ്പ് മാറുന്ന വരെ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പിന്റെ പച്ചവാസനയൊക്കെ നന്നായി ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതിലോട്ട് മധുരത്തിനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ശർക്കര പാനി, ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ശർക്കര ഉരുക്കി ചേർത്തില്ലെങ്കിലും ശർക്കര പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ലൈറ്റ് ഒരു മധുരം എരിശ്ശേരിക്ക് വേണം, എന്നാലാണ് പ്രത്യേക ഒരു സ്വാദ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ എരിശ്ശേരി നല്ല പാകത്തിന് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള വറവ് നമുക്ക് തയ്യാറാക്കാം. വറവ് റെഡിയാക്കാനായിട്ട് പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലോട്ട് 1.5 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
ഈ കടുക് പൊട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഉഴുന്നും പരിപ്പ് ചേർക്കാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ അതും ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ചേർത്തൊന്നും കൊടുക്കുന്നില്ല. ഇനി ഇതിലോട്ട് കടുക് പൊട്ടിയതിന് ശേഷം മൂന്നോ നാലോ വറ്റൽമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർക്കുക. അതോടൊപ്പം ഫ്രഷ് കുറച്ച് കറിവേപ്പില, നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ചിരകിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ ഇവിടെ ഒരു ഗോൾഡൻ കളറിലോട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എരിശ്ശേരിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആ ചൂടോടെ തന്നെ ആ വറവ് കറിയിലോട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ടേസ്റ്റും ഫ്ലേവറെല്ലാം കറിയിൽ പിടിക്കാൻ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കുക. എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എരിശ്ശേരി ഒന്ന് ചൂടാറുമ്പോൾ അല്പം കൂടി ഒന്ന് കുറുകി കട്ടിയായിട്ട് വരും. അപ്പൊ നമുക്ക് ഇലത്തിളക്കിയ വിളമ്പുന്ന കറിയാണ്. അതുകൊണ്ട് ഒത്തിരി വെള്ളം നമുക്ക് പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു ഓണം റെസിപ്പിയായിട്ട് കാണാം. Thank you.